ഇന്നത്തെ വനിതാ ദിനത്തില് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിക്കുന്നത് വേറിട്ട ഒരു വ്യക്തിത്വമാണ്. അതായത് തനിക്കുണ്ടായ തീരാ നഷ്ടത്തെ മൗനമായി തന്റെ ജീവിതത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് സധൈര്യം ജീവിത പ്രയാണം തുടരുന്ന ഒരു വ്യക്തിയാണ്, ഒരു ധീര വനിതയാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ കാണിച്ചു തരുന്നത്. അവരുടെ ജീവിതം നമുക്ക് കണ്ടു പഠിക്കാവുന്ന ഒരു പാഠപുസ്തകമാണ്. നാടൻ പാട്ടുകളിലൂടെയും അഭിനയ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച് അപ്രപാളികളുടെ ഇതിഹാസമായിരുന്ന നക്ഷത്രങ്ങളുടെ ലോകത്തേക്ക് പോയ ആ അതുല്യ പ്രതിഭ കലാഭവൻ മണി ചേട്ടന്റെ ഭാര്യയായ നിമ്മിയെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്നത്തെ എന്താ പറയാ വനിതാ ആ ഒരു ദിനത്തില് പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്. അതായത് യാതൊരു നിറപ്പകിട്ടുമില്ലാത്ത ജീവിത പ്രയാണം തുടർന്നുകൊണ്ട് തന്റെ കുഞ്ഞിനു വേണ്ടി ജീവിതം സമർപ്പിച്ചുകൊണ്ട് ബഹളങ്ങളോ ആർഭാടങ്ങളോ ഒന്നുമില്ലാതെ ജീവിതം നയിക്കുന്ന നിമ്മിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നിമ്മി എന്താ പറയാ, ഇന്ന് ഞാനിവിടെ വന്നപ്പം ഞാൻ എൻ്റെ ഒരു കവിത ഭ്രാന്തി എന്ന് പറയുന്ന ആ ഒരു കവിത ഞാൻ നിമ്മിയെ കാണിച്ചു കൊടുത്തു. വളരെ ക്ഷമയോടെ ഞാൻ അന്നേരം അവരുടെ മുഖം ശ്രദ്ധിക്കുകയായിരുന്നു. വളരെ ക്ഷമയോടെ 3 മിനിറ്റോളം ഉള്ളൂ അവരുടെ കൈകൊണ്ടാണ് അത് ലോഞ്ച് ചെയ്തത്. അപ്പൊ എന്താ പറയാ, കലയോടുള്ള ആ ഒരു ഡെഡിക്കേഷൻ, അതിൽ നിന്നും ഞാൻ കണ്ടെത്തിയ ഒന്ന്, ഒരു പുരുഷന്റെ വിജയത്തിന് പുറകിൽ എപ്പോഴും നെടും തൂണായി ഒരു സ്ത്രീ ഉണ്ട് എങ്കിൽ മാത്രമേ അവിടെ വിജയം ഉണ്ടാവുകയുള്ളൂ. എത്ര വലിയ കലാകാരനായാലും തന്റെ പുറകിലൊരു നെടും തൂണായിട്ട് നിൽക്കാനൊരു സ്ത്രീ ഉണ്ടെങ്കിൽ അദ്ദേഹം മഹത് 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 ഉയരങ്ങളിലേക്ക് എത്തും, വലിയ ഉയരങ്ങളിലേക്ക് എത്തും എന്നാണ് നിമ്മിയുടെ ജീവിതത്തിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പൊ നിമ്മിയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇന്ന് ആ ഭ്രാന്തി കണ്ടപ്പം, നിങ്ങളത് കണ്ടു, ആ ഒരു കവിത കണ്ടപ്പം നിങ്ങളുടെ കണ്ണുകൾ നിറയാനുണ്ടായ ആ കാരണം, അത് അങ്ങനെ എന്താ പറയാ, സങ്കടം തോന്നി അത് ആ ഒരു നിമിഷം. കാരണം അവർ കണ്ണ് നിറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല പ്രിയ എന്ന് പറഞ്ഞു. ആ ഒരു അതെന്തുകൊണ്ടാണ് അത് നിമ്മിയുടെ കണ്ണ് നിറയാൻ ഒരു കാരണം? അതൊരു വെറും ഒരു ചെറിയൊരു കലാസൃഷ്ടി, കലാഭവൻ മണിച്ചേട്ടനൊക്കെ വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു കലാസൃഷ്ടി, നിങ്ങളുടെ കണ്ണ് എന്തുകൊണ്ട് നിറഞ്ഞു എന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയൂ.
അതായത് നമ്മള് ഇന്നത്തെ സാഹചര്യത്തില് ആരും പലരും ഇത്ര ഉയർച്ചയിലെത്തിയാലും പിന്നോട്ട് തിരിഞ്ഞു നോക്കാൻ മടിക്കുന്ന ആ ഒരു രീതിയാണ്.
പക്ഷെ ഓർക്കെ പറയണേ.
പക്ഷെ അതല്ല, നമ്മള് മൂന്ന് നേരം ഭക്ഷണം കഴിച്ച് സുഖിച്ച് ജീവിക്കുമ്പോഴും ഇതുപോലെ കഴിക്കാനും സമൂഹത്തിൽ ഇതുപോലെ അവസ്ഥകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഉണ്ടെന്നുള്ളത് നമ്മള് എന്താ പറയാ, നമ്മുടെ ജീവിതാനുഭവത്തിൽ കൂടെയും എന്റെ ആയാലും മനുഷ്യരുടെ ആയാലും ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പാടും ദുരിതവും എന്താ പറയാ പട്ടിണിയൊക്കെ അനുഭവിച്ച് കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു അവസ്ഥ കണ്ടപ്പോ പെട്ടെന്ന് നമ്മുടെയൊക്കെ ഒരു ബാല്യകാല ആ ഒരു ഓർമ്മകളൊക്കെയാണ് വന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ആ ഒരു കവിതയിൽ ആ സ്ത്രീ അത്രയും വേദന അനുഭവിച്ച് സ്വന്തം കുഞ്ഞിനെ ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് അത്രയും സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോണ ആ ഒരു അവസ്ഥ കണ്ടപ്പോ നമുക്കും അത് വല്ലാത്ത അത്രയും അങ്ങോട്ട് ഫീൽ ചെയ്തു പോയി. കാരണം എന്ന് വെച്ചാല് അത്രയും ത്യാഗം സഹിച്ചിട്ടായാലും അവരുടെ ആ വിശപ്പടക്കാൻ വേണ്ടി അവർ ആ കുപ്പത്തൊട്ടിന്ന് വരെ ഭക്ഷണം എടുത്ത് കഴിക്കുന്ന ഒരു രംഗം, അതൊക്കെ കാണുമ്പോ നമുക്ക് അത് സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പൊ അത് കണ്ടപ്പോ എന്താ നമുക്കത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞത് എന്താന്ന് വെച്ചാൽ നമ്മളും ആ ഒരു വിശപ്പിന്റെയും പട്ടിണിയുടെയൊക്കെ ഒരവസ്ഥ കടന്നു വന്നൊരു സാഹചര്യം നമുക്കുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അത് കണ്ടപ്പോ പെട്ടെന്ന് എനിക്ക് കൂടുതൽ ഫീൽ ചെയ്തത്.
ഓക്കെ. ആ നിമ്മി, എന്താ പറയാ, ആ കലാഭവൻ മണിച്ചേട്ടന്റെ ആ ഇല്ലായ്മയിലും ഉള്ളപ്പോഴും ഒക്കെ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. ഒരു യഥാർത്ഥ സ്ത്രീ എന്ന് പറയുന്നത് ഇതാണ്. കാരണം തനിക്ക് ഒരു വീഴ്ച പറ്റുമ്പോഴും തനിക്ക് വലിയ ഉയരങ്ങളിലെത്തുമ്പോഴും അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള ആ ഒരു സന്മനസ് നിമ്മിക്കുണ്ടായി. അപ്പൊ ആ കലാഭവൻ മണിച്ചേട്ടന്റെ ആ ഒരു ഓർമ്മകളില് ഏറ്റവും ഹൃദയത്തെ സ്പർശിച്ച ഒരു അനുഭവം, അതായത് മണിച്ചേട്ടന്റെ ആ ഒരു ഓർമ്മകളിൽ ഏറ്റവും നിമ്മിയെ വളരെയധികം ഹൃദയത്തെ സ്പർശിച്ച ആ ഒരു അനുഭവം ഒരു ചെറിയ രീതിയിലൊന്ന് പങ്കുവയ്ക്കുക. നിങ്ങളുടെ ജീവിത പ്രയാണത്തിനിടയിൽ എപ്പോഴെങ്കിലും കലാഭവൻ മണിച്ചേട്ടന്റെ അടുത്ത് നിന്നൊരു വേദന തോന്നി എന്ന് വെച്ചാൽ ചേട്ടൻ എന്തെങ്കിലും ഒരു സാധനം കിട്ടാതെ വരും, അല്ലെ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ആ അവാർഡ് പ്രശ്നം തന്നെ അത് അത്രയും നന്നായിട്ട് അദ്ദേഹം ചെയ്തപ്പം ഞാൻ അങ്ങനെ കണ്ണ് ഇങ്ങനെ വെച്ചൊരു സംഭവം ചെയ്തിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ഒരു മിനിറ്റിൽ നമ്മൾ ആ കണ്ണിന്റെ പോള വെച്ച് ചെയ്യുമ്പോഴുള്ള ആ യാതന, അദ്ദേഹത്തിന് അർഹമായിട്ടുള്ള ആ ഒരു അംഗീകാരം കിട്ടാതെ പോയതിൽ എനിക്ക് വളരെയധികം അമർഷം ഉണ്ടായിരുന്നു. ഇനി ഇതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും നിമ്മി കണ്ട മണിച്ചേട്ടനിൽ നിന്ന് നിമ്മിക്ക് ഏറ്റവും അദ്ദേഹം നൊന്ത ഒരു അനുഭവം.
ഒന്ന് പങ്കുവെക്കാമോ?
അങ്ങനെന്ന് വെച്ചാൽ ഇപ്പൊ ഞങ്ങളുടെ ജീവിതത്തിൽ സംബന്ധിക്കുകയാണെങ്കിൽ ഇപ്പൊ മകള് ജനിക്കുന്ന സമയത്ത് മനുഷ്യേട്ടൻ എന്നെ ഓപ്പറേഷന് അല്ല സോറി ഡെലിവറിക്ക് കൊണ്ടുപോകുന്ന സമയത്ത് മനുഷ്യേട്ടൻ എന്റെ അടുത്തുണ്ടായിരുന്നില്ല.
ആ ആ ശരി. ആ
ഏതൊരു സ്ത്രീയായാലും നമുക്ക് ആ ഒരു സമയത്ത് നമ്മുടെ ഭർത്താവിന്റെ ഒരു സാമീപ്യമാണ് വേണ്ടത്.
ആ ഭർത്താവ് വേണം, സാമീപ്യം ഭയങ്കരമായിട്ട് വേണ്ടി വരും. ആ
അപ്പൊ ആ സമയത്ത് എന്നെ അന്ന് എന്താണ് മാതൃഭൂമിയുടെ ഒരു അവാർഡ് ഫംഗ്ഷൻ നടക്കുകയാണ്.
ആ പാടുന്ന വെച്ചോ. ആ
അപ്പൊ അന്ന് രാവിലെ എന്റെ അടുത്ത് പ്രോഗ്രാമിന് പോകാൻ പോയപ്പോ ചോദിച്ചു, ഞാൻ പോയിക്കോട്ടെ, വയ്യായൊന്നുമില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ പോണില്ല, ഇത്രയും വലിയ ഫംഗ്ഷൻ ആയാൽ പോലും ഞാനത് ക്യാൻസൽ ചെയ്യാം, വേണ്ടാന്ന് വെക്കാം, ഞാൻ പോണില്ല എന്ന് പറഞ്ഞു.
ആ വേണ്ടെന്ന് വെക്കാം. ആ
അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ വയ്യായികയോ ക്ഷീണോ തളർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല. ആ ഉവ്വ.
പിന്നെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഇതിന് അന്ന് ആങ്കറിങ് ആയിരുന്നു ചെയ്യാൻ വിചാരിച്ചത്.
ആ
അപ്പൊ നമ്മുടെ ഒരു ഇതുകൊണ്ട് അത്രയും വലിയൊരു പ്രോഗ്രാമിനൊരു ഇത് വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ പോക്കോളാൻ പറഞ്ഞു.
ആ പൊയ്ക്കോളാൻ പറഞ്ഞു. ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേനാണ് എനിക്ക് പെയിനൊക്കെ തുടങ്ങിയത്. അപ്പൊ ആ സമയത്ത് ഞാൻ മനുഷ്യേട്ടനെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് വിളിച്ചപ്പോഴൊന്നും കിട്ടണ്ടായിരുന്നില്ല, കാരണം ആള് പ്രോഗ്രാമിന് തിരക്കിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് എന്നെ ഡെലിവറിക്ക് കയറ്റിയപ്പോഴും എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു, എന്റെ അടുത്തുണ്ടായില്ലല്ലോ ആ ഒരു സമയത്ത് എന്ന് പറയും. ഇത് കഴിഞ്ഞ് പിന്നെ മകള് ജനിച്ച കാര്യം മനുഷ്യേട്ടൻ സത്യത്തിൽ ആ സമയത്ത് അറിഞ്ഞിരുന്നില്ല, പ്രോഗ്രാമിലായിരുന്നു.
അറിഞ്ഞില്ല. ആ
അപ്പൊ മരിച്ചുപോയ ലോഹിദാസ് സാറാണത് ആളോട് പറഞ്ഞത്.
ആ
പറഞ്ഞത് കഴിഞ്ഞ് പിന്നെ എന്റെ മനസ്സിൽ പിന്നെ എനിക്ക് ഓർമ്മ പോയപ്പോഴും ഓർമ്മ വീണപ്പോഴും ഞാൻ ആദ്യം മോളേക്കാൾ കൂടുതൽ ഞാൻ മനുഷ്യേട്ടൻ്റെ അടുത്ത് വന്നോ ആ ഒരു കാര്യമാണ് ഞാൻ തിരക്കിയത്.
ആ ഓ
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് മനുഷ്യേട്ടൻ എത്തിയപ്പോ 2 മണിയായി. ഒന്നാ ഓടി വന്ന് എന്നെ കണ്ടു, മോളെ കണ്ടു. ആ ഒരു അവസ്ഥ. അപ്പൊ മനുഷ്യേട്ടനും ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തതെന്താന്ന് വെച്ചാൽ ഇത്രയും ദിവസം കുറെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ക്യാൻസൽ ചെയ്ത് എന്റെ അടുത്ത് ഇരുന്നപ്പോഴും ഇങ്ങനൊരു സാഹചര്യം പിന്നെ ആൾക്ക് വരാൻ പറ്റിയില്ലല്ലോ.
ആ ആ ഒരു വരാൻ പറ്റിയില്ലല്ലോ. ഓ
അപ്പൊ ആ ഒരു സമയത്ത് ആൾക്ക് ഭയങ്കരമായിട്ട് വിഷമായി. എനിക്കിങ്ങനെ ഇത്രയും നാളെ ഞാൻ പോവാണ്ടിരുന്നപ്പോഴും എനിക്ക് ഇങ്ങനൊരു സാഹചര്യം വരുന്നുള്ള ആ ഒരു ഇത് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് വന്നില്ല.
ഓ ഓ ഓ ആ ശരി ശരി. ഓ
പക്ഷെ ഇപ്പൊ ഞാനില്ല, ഒന്ന് മാറിയുന്ന സമയത്താണ്. അപ്പൊ എനിക്കതിനെ കൊണ്ടുപോകാനും കാണാനും ആ ഒരു ഇത് വന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് ഭയങ്കര സങ്കടമായി ആൾക്ക്. പിന്നെ മോളെയൊക്കെ കണ്ട് കഴിഞ്ഞപ്പോ അതൊക്കെ മാറി.
അതൊക്കെ അപ്പൊ അത് മാറി. ആ ഓക്കെ,
അപ്പൊ ആ ഒരു അവസ്ഥയാണ് ഞങ്ങളുടെ ജീവിതത്തില് ഇത്തിരി എനിക്ക് ഓർക്കുമ്പോ വിഷമമായിട്ട് തോന്നുന്നത്.
ഇതായിട്ട് തോന്നിയത്. ഓക്കെ. പിന്നെ എന്താ പറയാ, മണിച്ചേട്ടന്റെ നാടൻ പാട്ടുകൾ, കാരണം മണ്ണിന്റെ മണമുള്ള നാടൻ പാട്ടുകൾ, അദ്ദേഹത്തിന്റെ ഇത് പ്രചോദനം ഉൾക്കൊണ്ട് ഞാനും കുറേയധികം എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ നാടൻ പാട്ടുകളിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു ഗാനം, എല്ലാ പാട്ടുകളും ഇഷ്ടമാണെന്നറിയാം, എന്നാലും നമ്മുടെ ഉള്ളിലൊരു നോവായിട്ട് തോന്നുന്ന ഒരു പാട്ട് അത് ഏതാണ് നിമ്മിക്ക് അത് ഒരു ഭയങ്കര ഇന്റിമസി തോന്നിയ ഒരു പാട്ട്?
അത് മനുഷ്യേട്ടൻ ഇപ്പൊ എത്രയോ ആയിരക്കണക്കിന് പാട്ടുകൾ സിനിമയിലായാലും, പക്ഷെ അത് ഇറങ്ങിയപ്പോഴായാലും ഇപ്പൊ ഈ സമയത്തായാലും നമുക്ക് ഏറ്റവും മനസ്സിനെ ടച്ച് ചെയ്യണത് എന്നുള്ള പാട്ടാണ്.
പാടിയിട്ടുണ്ട്. ആ എന്നാലും ഉണ്ട്. ആ ഓ
അത് കേൾക്കുമ്പോൾ നമ്മൾ
പാട്ടാണ്. അപ്പൊ നിമ്മി, അതിനകത്ത് ഏറ്റവും വലിയൊരു സന്തോഷം ആ മിന്നാമിനിങ്ങ എന്നുള്ള ഗാനത്തില് എന്റെ മകൻ അദ്വൈത് ഷൈനാണ് അതിന്റെ ചെറുപ്പകാലം കലാഭവൻ മണിച്ചേട്ടന്റെ അഭിനയിച്ചത്. അപ്പോഴത്തേക്കും കലാഭവൻ മണിച്ചേട്ടന്റെ ഓരോ ടേക്കും ഓക്കെ ആകുമ്പോഴും തലേ കൈവച്ച് പറയും നീ വലിയൊരു കലാകാരനാകുമെന്ന്. പക്ഷെ കലാകാരനായിട്ട് മണിച്ചേട്ടനെ വന്ന് കാണാൻ എനിക്ക് പറ്റില്ല. അതിനെ ഞാനിപ്പോ നിമ്മിയെ കാണാനും കൂടെ വന്നത്. അവൻ ഇന്നൊരു സംവിധായകനാണ്, വഹ്നി എന്ന മൂവിയിലെ സംവിധായകനാണ്. അപ്പം കലാഭവൻ മണിച്ചേട്ടന്റെ ആത്മാവ് എന്തായാലും ആ കുഞ്ഞിനൊരു അനുഗ്രഹമായിട്ടുണ്ട്. അല്ല ഇന്ന് ഞാനത് വരത്തില്ല, കാരണം ഇന്നലെ ഓർമ്മ ദിവസമായിരുന്നല്ലോ, ഇന്നലെ എനിക്ക് വരാൻ പറ്റിയില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ ഇന്നിപ്പോ അതാ വരാൻ പറ്റിയത്. അതുപോലെ തന്നെ കുഞ്ഞിനായാലും എന്നും പ്രാർത്ഥനയുണ്ടാകും, നന്നായി വരും. പിന്നെ പ്രേക്ഷകര് കാണണം. കാരണം എന്നാ വെച്ചാൽ ഇവിടെ ഇരിക്കുമ്പോഴും കണ്ണ് എന്താ പറയുക, മനസ്സും കണ്ണും നിറയുന്ന ഒരവസ്ഥയാണ്. കാരണം നിമ്മിക്ക് എല്ലാവരും നിമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിമ്മിയുടെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം, കലാഭവൻ മണിച്ചേട്ടന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നല്ലൊരു കലാകാരനെ നമുക്ക് നഷ്ടമായിട്ടില്ല. കാരണം ഇന്നും ചാലക്കുടി വഴി പാസ് ചെയ്യേണ്ട അവസരങ്ങൾ വരും. മാസത്തിൽ ഒന്നെങ്കിൽ ഇതിലെ പാസ് ചെയ്യുമ്പോൾ എന്റെ മനസ്സ് ഇവിടെ എവിടെയൊക്കെയോ കലാഭവൻ മണിച്ചേട്ടന്റെ ആത്മാവിന്റെ ഒരു എന്താ പറയുന്ന ഒരു സ്പർശം എനിക്ക് അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരു നിമിത്തം പോലെ ധൈര്യസമേതം ഞാൻ ഇന്ന് കലാഭവൻ മണിച്ചേട്ടന്റെ വീട്ടിൽ വരികയും നിമ്മിയായിട്ട് സംസാരിക്കുകയും വളരെ നല്ല മനസ്സിന്റെ വ്യക്തിത്വം ആയതുകൊണ്ട് എന്റെ ആ ഒരു കവിത കാണാനുള്ള നിങ്ങളെടുത്ത ആ ഒരു എഫേർട്ട്, എന്നാ പറയാ, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല നിമ്മി. കാരണം എന്നാ വെച്ചാൽ ഒരിക്കലും വനിതകളെ എന്താ പറയാ, നിങ്ങൾ ഉൾക്കൊള്ളണം, ഇതുപോലെയുള്ള വനിതകളെ ഉൾക്കൊള്ളണം. ജീവിതത്തിന്റെ ഒരു ഭാഗം, നല്ലൊരു ഭാഗം എന്താ പറയാ, കലയ്ക്ക് വേണ്ടി കൊടുത്ത കലാഭവൻ മണിച്ചേട്ടനെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെ നിങ്ങൾ ഓരോ ദിവസവും പ്രാർത്ഥനകളിൽ ഓർക്കണം. അപ്പം ഇത്രയും നേരവും ഞങ്ങൾക്ക് വേണ്ടി വാക്കുകൾ തരികയും സഹകരിക്കുകയും ചെയ്ത നിമ്മിക്ക് ഒന്നാണ്.